ഒരു പതിറ്റാണ്ടിലേറെയായി കാലിക്കറ്റ് ആയുർവേദ റിസർച്ച് സെന്ററുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന എഡിനി ആയുർവേദ ഹോസ്പിറ്റലിന്റെ വാഴക്കാട് ബ്രാഞ്ച് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യുമെന്ന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയുർവേദ രംഗത്ത് ഒരു പതിറ്റാണ്ടായി കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന എഡിനി ആയുർവേദ ഹോസ്പിറ്റൽ സമീപ പ്രദേശങ്ങളിലെയും വിദേശ ഗൾഫ് രാജ്യങ്ങളിലെയും നിരവധി ആളുകൾ സ്വീകരിച്ച് പ്രശസ്തി നേടിയതാണ്. എല്ലാവിധ ആയുർവേദ ചികിത്സകൾക്കും പരിഹാരം കണ്ട ആയുർവേദ ഹോസ്പിറ്റൽ വാഴക്കാട് ഇക്ര ഹോസ്പിറ്റലിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണവും മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാലിക്കറ്റ് എൻ ഐ ടി കേന്ദ്രീകരിച്ച് വരുന്ന പ്രവർത്തിച്ചു വരുന്ന എഡിനി ആയുർവേദ ഹോസ്പിറ്റലിന്റെ വാഴക്കാട് ബ്രാഞ്ച് ഈ വരുന്ന ശനിയാഴ്ച ഒമ്പത് ഏഴ് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കേരളത്തിലെ ആയുർവേദ സങ്കല്പത്തിന്റെ മുഖമുദ്ര തന്നെ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്ന എഡിനി ആയുർവേദ ഹോസ്പിറ്റലിന്റെ അതേ തനത് രൂപമാണ് നമ്മൾ മലപ്പുറം ജില്ലയിലേക്കും ആവിഷ്കര ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്നതും ചെയ്യാൻ ആഗ്രഹിക്കുന്നതും. ഇരുപതിൽ പരം റൂമുകൾ, അതിൽ ഡീലക്സ് റൂമുകൾ, എ സി റൂമുകൾ, റെസ്റ്റോറൻറ്റ്, ഫാർമസി, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം, പിന്നെ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്രത്യേകിച്ച് പ്രസവാനന്തര ചികിത്സ. പ്രസവാനന്തര ചികിത്സാ രംഗത്ത് ഏകദേശം ആയിരത്തിലധികം പ്രസവാനന്തര ചികിത്സാ പരിചര്യ ഇതിനകം ഇതിനോടകം തന്നെ എദിനിയിൽ കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിലേക്കും നമ്മുടെ ചാത്തമംഗലം ചാത്തമംഗലം മെയിൻ ഹോസ്പിറ്റലിൽ കൂടുതൽ കൂടുതൽ ഫെസിലിറ്റികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം വിധം പേഷ്യൻസിന്റെ ബാഹുല്യം ഉണ്ടായതിനെ തുടർന്ന്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ നിന്ന് ബാഹുല്യം ഉണ്ടായതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ ഒരു ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നത്. അതിനാൽ വാഴക്കാട് ബ്രാഞ്ച് നാളെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ സ്പെഷ്യാലിറ്റി വിഭാഗം ഞാൻ അതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഓർത്തോ ന്യൂറോ വിഭാഗം, അനോറക്റ്റൽ, പിന്നെ പ്രസവാനന്തര ചികിത്സ, സ്ത്രീരോഗ വിഭാഗം, ഫിസിയോതെറാപ്പി, യോഗ, നാച്ചുറോപ്പതി എന്നീ എല്ലാ വിഭാഗങ്ങളും അടങ്ങിയ ഒരു ആയുർവേദത്തിന്റെ നാട്ടു നടപ്പിലെ സാധാരണക്കാരുടെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന ഏകദേശം സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ എല്ലാ സംവിധാനങ്ങളും അടങ്ങിയ ഒരു ആയുർവേദ സംരംഭമാണ് ഞങ്ങളിവിടെ തുടക്കം കുറിക്കുന്നത്. ആയതിനാൽ ഈ ഒരു സംരംഭത്തിലേക്ക് എല്ലാ ബഹുമാനപ്പെട്ട ഈ വാഴക്കാട് ദേശവാസികളും പിന്നെ മലപ്പുറം മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ ആൾക്കാരും പങ്കെടുത്ത് ഈ ഒരു സംരംഭം ഒരു വിജയമാക്കി തീർക്കണമെന്നും ഈ ഒരു അവസരത്തിൽ ഇത് പറയാൻ നിങ്ങളൊരു സാഹചര്യം തന്നതിന് വളരെയധികം നന്ദി.
ആ, ഉദ്ഘാടനം ആ, ശനിയാഴ്ച വൈകുന്നേരം, നാളെ ശ- ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ, ബഹുമാനപ്പെട്ട ശ്രീ ടി വി ഇബ്രാഹിം, സ്ഥലം എം എൽ എ ആണ് ഉദ്ഘാടനം നയിക്കുന്നത്. അത് അധ്യക്ഷനായ ശ്രീ advocate M C M K C Naushad, Vazhakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹമാണ് അധ്യക്ഷത വഹിക്കുന്നത്. ബാക്കി സമൂഹ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ആശംസകൾ അർപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് ബീറ്റ്സ് ഓഫ് കേരള അണിയിച്ചൊരുക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇതിനോടൊപ്പം ചേർന്ന് തന്നെ നമ്മുടെ ഫിസിയോതെറാപ്പി യൂണിറ്റ് ബഹുമാനപ്പെട്ട ശ്രീ രാജൻ ബാബു, ആ, വാഴക്കാട് സി ഐ, അദ്ദേഹമാണ് ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമ്മുടെ വാഴ വാഴക്കാട് എദിനി ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അടുത്ത ആഴ്ച, അതായത് ആ, പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ആ, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ മാസം പതിനേഴിന് ഞായറാഴ്ച ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടക്കും. സൗജന്യ മരുന്ന് വിതരണവും പരിശോധനയും ഉണ്ടായിരിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.